ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങളെക്കുറിച്ചുള്ള അവരുടെ ചിന്തകൾ, അവരുടെ മനസ്സ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ എന്താണെന്ന് അറിയിക്കുന്നു. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. എന്നിട്ട് മൗനമായിരുന്ന് യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എന്റെ പേഴ്സൺ എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്, ആ വ്യക്തിയുടെ മനസ്സിൽ എനിക്ക് എന്ത് സ്ഥാനമാണ് ഉള്ളത്? ഓക്കെ, ഇങ്ങനെ നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്തൊരു 3 കാർഡ് വെക്കും. അപ്പോഴാ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച നിങ്ങളുടെ പേഴ്സന്റെ കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുവാൻ പോകുന്നു. ഓക്കെ, അതേപോലെ തന്നെ ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയാൻ ഉള്ളത്, ഞാനിത് കോമൺ ആയിട്ട്, അതായത് എല്ലാവർക്കും കൂടെ ചേർന്ന് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ നോക്കി പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അഥവാ ഇനി ചാനൽ ജോയിൻ ചെയ്യുവാൻ കഴിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ വരിക, മെസ്സേജ് അയക്കുക. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളവിടെ അറിയിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ഡിവൈൻ ഹീലിംഗ് എന്നൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ചേരുവാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, അത് ഫീസൊന്നുമില്ല, ഫ്രീ ആണ് കേട്ടോ. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ വെച്ചിരിക്കാം. ആ ഒരു വാട്സപ്പ് ലിങ്ക് വഴി നിങ്ങൾ അതിലോട്ട് ആഡായി വരേണ്ടതാണ്. ഓക്കെ, നിങ്ങൾക്ക് നല്ല നല്ല കാര്യങ്ങൾ, യൂണിവേഴ്സ് അറിയിക്കുന്ന മെസ്സേജുകൾ, നിങ്ങളുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ഞാനവിടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവിടെ വരാം. ഓക്കെ, അതേപോലെ തന്നെ ഞാൻ tarot card reading learning course ഞാൻ തമിഴ് ആൻഡ് മലയാളം പഠിപ്പിക്കുന്നുണ്ട്. ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കണ്ട് താല്പര്യമുണ്ടെങ്കിൽ മാത്രം സ്റ്റഡി റൂമിലോട്ട് ആഡായി വരേണ്ടതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ ഈ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, യൂണിവേഴ്സിനെ മനസ്സിൽ ധ്യാനിച്ച് ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോഴീ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് എയ്റ്റ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൺ ഒരു നല്ല വ്യക്തിയാണ്, നല്ല മനസ്സിന്റെ ഉടമയാണ്. നിങ്ങളെ ആ വ്യക്തി ആത്മാർത്ഥമായിട്ട് തന്നെയാണ് സ്നേഹിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് എപ്പോഴും ആ വ്യക്തി മറ്റെന്തിനേക്കാളും കൂടുതലായിട്ട് ചിന്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ ആ വ്യക്തിക്ക് ഉറക്കം വളരെ കുറവാണ്. അങ്ങനെ ഉറങ്ങാതിരിക്കുമ്പോൾ പോലും നിങ്ങളുടെ ചിന്തകൾ മാത്രമാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ വ്യക്തമായി നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ ആ വ്യക്തിക്ക് ഏറ്റവും കൂടുതലായിട്ട് ആ വ്യക്തിനെ ബാധിച്ചിരിക്കുന്ന പ്രശ്നമാണ് സാമ്പത്തിക പ്രശ്നം. അതേപോലെ തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ വ്യക്തികൾ നിങ്ങളെ വിട്ട് മാറിപ്പോയിട്ടുണ്ട്. അങ്ങനെ മാറിപ്പോകാൻ തന്നെ കാരണം സാമ്പത്തിക ബുദ്ധിമുട്ട്, സാമ്പത്തിക പ്രശ്നങ്ങളാണ്. ഓക്കെ, അതൊക്കെ നിങ്ങളോട് ആ വ്യക്തികൾ ഓപ്പണായിട്ട് പറയത്തില്ല, അവർക്ക് നാണക്കേടാണ്, ഒരു ഷെയിമാണ്. ഓക്കെ, അപ്പോൾ ആരോടും അവർ അവരുടെ ദുഃഖങ്ങള്, വിഷമങ്ങള് അവർ തുറന്ന് പറയാറില്ല. എത്ര വിഷമം മനസ്സിലുണ്ടെങ്കിലും അവർ നിങ്ങളടുത്ത് വരുമ്പോൾ, നിങ്ങളുടെ മുൻപിൽ വരുമ്പോൾ നല്ല ഹാപ്പിയായിട്ട്, നല്ല എനർജറ്റിക്കായിട്ടായിരിക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് കണ്ടുപിടിക്കാൻ കഴിയുകയുമില്ല. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരാൻ പോകുന്നു.
ചില വ്യക്തികൾ നാട്ടിൽ നിൽക്കേണ്ട, അവർക്കിനി വിദേശത്ത് പോകണം, എങ്ങനെയെങ്കിലും വിദേശത്ത് പോയി ജോലി നോക്കി കുറച്ച് ക്യാഷ് ഉണ്ടാക്കണം എന്നൊക്കെ ആഗ്രഹം കൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷേ അവർ വിദേശത്ത് പോയാലും നാട്ടിലായാലും ഇനി അവർക്ക് ധാരാളം പൈസ ഉണ്ടാവും. പൈസ ഉണ്ടാക്കാൻ വേണ്ടി അവർ വിദേശത്ത് തന്നെ ജോലിക്ക് പോകണമെന്നില്ല. ആ വ്യക്തി ഇരിക്കുന്നിടത്ത് സാമ്പത്തികം വരുമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ ആ വ്യക്തി ഒരു പ്രത്യേക രീതിയിൽ ജീവിച്ച് വന്നുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്, ഇപ്പോഴും നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, എപ്പോഴും ചിന്തിക്കുന്നുണ്ടെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ആ വ്യക്തിയുടെ മനസ്സ് എന്താണെന്നുള്ളത് നമുക്ക് യൂണിവേഴ്സിനോട് തന്നെ ചോദിക്കാം. യൂണിവേഴ്സ് തന്നെ കറക്റ്റായിട്ട് നമുക്കത് ആൻസർ പറഞ്ഞു തരും. You are too nice, I do not deserve your kindness. നിങ്ങൾ വളരെ നല്ല വ്യക്തിയാണ്. ആ വ്യക്തി കാരണം, അതായത് നിങ്ങളുടെ പേഴ്സൺ കാരണം നിങ്ങൾ ഒത്തിരി വിഷമിച്ചിട്ടുണ്ടെന്ന് ആ വ്യക്തിക്ക് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്നേഹം ആ വ്യക്തി വാങ്ങുവാനുള്ള അർഹത പോലും ആ വ്യക്തിക്ക് ഇല്ല എന്നാണ് ആ വ്യക്തി ആ വ്യക്തിയുടെ മനസ്സുകൊണ്ട് നിങ്ങളോട് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അത്രയ്ക്കും നല്ല ഗാഢമായിട്ട് നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ സ്നേഹിച്ച സ്നേഹത്തിന്റെ ഒരു 50% പോലും ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അത് ആ വ്യക്തിക്ക് അറിയാം. അത് ആ വ്യക്തിയെ ഒത്തിരി ഇപ്പോൾ വിഷമിപ്പിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങളെ ഒത്തിരി ഇഷ്ടം തന്നെയാണ് ആ വ്യക്തിയുടെ മനസ്സ് നിറച്ചും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ്. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എങ്ങനെയാണ് അറിയിക്കുന്നത്? അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് സെവൻ ഓഫ് വാൻഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ വ്യക്തി പൂർണ്ണമായും നെഗറ്റീവ് എനർജിയുടെ വലയത്തിൽ ഇരിക്കുന്നുവെന്നാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നത്. ആ വ്യക്തി ഇപ്പോൾ സേഫ് അല്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് മനോവിഷമം, ഒരുപാട് മനോദുഃഖം ആ വ്യക്തി ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. ഡിപ്രഷൻ വരെ ആ വ്യക്തിക്കുണ്ടെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ആ വ്യക്തി നിങ്ങളോടായാലും മറ്റുള്ള വ്യക്തികളുടെ കൂടെ ആയാലും അതികഠിനമായിട്ടുള്ള ദേഷ്യം ഉണ്ടാകുന്നു, അതായത് അതികഠിനമായിട്ട് ദേഷ്യം ഉണ്ടായി പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമുള്ള ഒരു വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. പക്ഷേ പണ്ട് ഈ വ്യക്തി ദേഷ്യമുള്ള വ്യക്തി അല്ലായിരുന്നു, ഒരു പാവ മനുഷ്യനായിരുന്നു, ഫുൾ പോസിറ്റീവ് എനർജിയുള്ള നല്ലൊരു വ്യക്തിയായിരുന്നെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പക്ഷേ ഇടയ്ക്ക് വെച്ച് ചില നെഗറ്റീവ് എനർജികൾ, ഓക്കെ, ഈ വ്യക്തിയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം, ഒരു കുഴപ്പമുള്ള സ്വഭാവം എന്നത് ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയുക, മറ്റുള്ളവർക്ക് പറയും അത് ഇന്ന ഇന്നവരാണെന്ന്. ആക്ച്വലി അത് വെറും പൊള്ളായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അങ്ങനെ പറഞ്ഞത് കൊണ്ട് തന്നെ കുറച്ച് ശത്രുക്കൾ എപ്പോഴും ആ വ്യക്തിക്ക് ചുറ്റും നിൽക്കുന്നുണ്ട്. ഈ വ്യക്തി ഒന്ന് തകർന്നു കാണുവാൻ, ഈ വ്യക്തി ഒന്ന് വീണ് കാണുവാൻ, വ്യക്തിയൊന്ന് മാനസികമായിട്ട് ഉടഞ്ഞു കാണുവാൻ, അത് കണ്ട് സന്തോഷിക്കുവാൻ കുറച്ച് ശത്രുക്കൾ മാറി നിൽക്കും. പക്ഷേ ഇത് ഈ വ്യക്തിക്ക് അറിയാം. എന്നിരുന്നാലും ആ വ്യക്തി മാക്സിമം ശ്രമിക്കുന്നുണ്ട് നല്ല രീതിക്ക് മുൻപോട്ട് പോകുവാൻ. ഓക്കെ, പ്രണയബന്ധത്തിൽ പോലും ആ വ്യക്തിക്ക് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അത് മാത്രമല്ല, മറ്റുള്ളവരുടെ വിമർശനങ്ങൾ, അതായത് മറ്റുള്ളവർ ഈ വ്യക്തിനെ പൊതുമധ്യത്തിലും വീട്ടിൻ്റെ അകത്തായാലും പുറത്തായാലും നാണം കെടുത്തുന്ന രീതിയിലുള്ള സംസാരങ്ങൾ പ്രവൃത്തിയൊക്കെ ഈ വ്യക്തിയിൽ വരുത്താറുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം കൊണ്ടും മനസ്സ് ഉടഞ്ഞു നിൽക്കുന്ന വ്യക്തിയായിട്ടാണ് ഈ യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ഇവിടെ അറിയിക്കുന്നത്. ഓക്കെ, നിങ്ങളുടേതായ സ്നേഹബന്ധത്തിൽ ആ വ്യക്തിക്ക് നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ നിങ്ങളെ വലിയ രീതിക്ക് ശ്രദ്ധിക്കുവാനോ സ്നേഹിക്കുവാനോ ആ വ്യക്തിയെ കൊണ്ട് കഴിയുന്നില്ല. കാരണം മനസ്സ് മൊത്തം മറ്റു ചിന്തകളാണ്. ജീവിതത്തിൽ ഇങ്ങനെ ആയിപ്പോയി, എൻ്റെ സ്വഭാവം എന്താണ് ഇങ്ങനെ ആയത്, ഞാൻ പണ്ട് ഇങ്ങനെ അല്ലായിരുന്നല്ലോ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ ആ വ്യക്തി അതികഠിനമായിട്ട് ചിന്തിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ വ്യക്തമായി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടേതായ സ്നേഹബന്ധത്തിൽ ആ വ്യക്തി ആ വ്യക്തിയുടെ മനസ്സുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്ന എന്താണെന്നുള്ളത് നമുക്ക് യൂണിവേഴ്സിനോട് ചോദിക്കാം. വളരെ വ്യക്തമായി തന്നെ യൂണിവേഴ്സ് ഇപ്പോൾ അത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. I am better with my mind than my heart. Okay എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നമുക്ക് അത് ഇവിടെ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളെ വെച്ചിട്ടുണ്ട്. പക്ഷേ ചില പ്രത്യേക സമയങ്ങളിൽ ആ വ്യക്തി നിങ്ങളെ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്നും എടുത്ത് പറിച്ചു കളയുന്നു. പക്ഷേ ആ വ്യക്തിയുടെ മൈൻഡ് കൊണ്ട്, മനസ്സുകൊണ്ട് ഒരിക്കലും നിങ്ങളെ എടുത്ത് കളഞ്ഞിട്ടില്ല. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ ഇല്ലാത്ത ചില വ്യക്തികൾ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുള്ള യൂണിവേഴ്സ് അറിയിക്കുകയാണ്. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളില്ലായിരിക്കാം, പക്ഷേ ആ വ്യക്തിയുടെ മൈൻഡ്, ആ വ്യക്തിയുടെ ചിന്ത എപ്പോഴും നിങ്ങളോടൊപ്പമാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി പറയുന്നത്, എൻ്റെ ഹൃദയത്തെക്കാളും എൻ്റെ മനസ്സാണ് ഏറ്റവും നല്ലത്, അവിടെയാണ് ഇപ്പോൾ നീ ഉള്ളത്. എൻ്റെ ഹൃദയത്തിൽ നീ ഇല്ല, ഓക്കെ, എങ്കിൽ പോലും എൻ്റെ ബ്രെയിൻ, എൻ്റെ ചിന്തകൾ നീയുണ്ട്. ഓക്കെ, അപ്പോൾ ആ വ്യക്തി, അതായത് ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ഇപ്പോൾ പരസ്പരം മാറി നിൽക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ആ വ്യക്തി മനസ്സുകൊണ്ട് നിങ്ങളോട് അറിയിക്കുന്നത്. അപ്പോഴീ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് ക്യൂൻ ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ ആ വ്യക്തിയുമായി എപ്പോൾ ഒന്നുകൂടിയോ അന്ന് മുതലാണ് ആ വ്യക്തിക്ക് നല്ല കാലം ഉണ്ടായതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇപ്പോഴീ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ പരസ്പരം മാറി നിൽക്കുന്നതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ഇപ്പോൾ കടുത്ത സാമ്പത്തിക പ്രശ്നത്തിൽ നിൽക്കുന്നതായിട്ട് യൂണിവേഴ്സ് കാണിക്കുന്നു. നല്ല ബിസിനസ് ആയിരുന്നു, പക്ഷെ പെട്ടെന്ന് പൊളിഞ്ഞു പോയി. കാരണം നിങ്ങളിൽ നിന്നും ഒരു ഗ്യാപ്പ്, ഒരു സ്നേഹം ഇപ്പോൾ ആ വ്യക്തിക്കില്ല. നിങ്ങളുടെ ഒരു മാറി നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി പോകുന്ന എല്ലാ കാര്യവും ഇപ്പോൾ ഫെയിലാണ്. പക്ഷെ പണ്ട് അങ്ങനെയല്ലായിരുന്നു. നിങ്ങൾ ആ വ്യക്തിയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സമയത്ത് ആ വ്യക്തി എവിടെ പോയാലും ആ വ്യക്തിക്ക് വിജയം മാത്രമായിരുന്നു. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ആ വ്യക്തി നല്ല സ്വഭാവത്തിന്റെ ഉടമയായിരുന്നു, വിശ്വസിക്കുവാൻ കൊള്ളാവുന്ന വ്യക്തിയായിരുന്നു, നല്ല ബെറ്റർ ആയിട്ടുള്ള വ്യക്തിയായിരുന്നു, ക്ഷമാശീലമുള്ള വ്യക്തിയായിരുന്നു, വിനയമുള്ള വ്യക്തിയായിരുന്നു. പക്ഷെ ഇപ്പോഴ് എല്ലാം നേരെ തിരിഞ്ഞാണ് നിൽക്കുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ചില സമയത്ത് ആ വ്യക്തിയുടെ സ്വഭാവം വളരെ വൾഗറായിട്ട് തന്നെ വരുന്നാൽ പോലും അത് ആ വ്യക്തി മറച്ചു വയ്ക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളോട് ഇഷ്ടമുണ്ടോ എന്ന് നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ട് തന്നെ യൂണിവേഴ്സ് വ്യക്തമായിട്ട് പറയുന്നു, നിങ്ങളിഷ്ടമാണ്, നിങ്ങളെയാണ് ആ വ്യക്തി ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിട്ടുള്ളത്. നിങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ പ്രത്യേകം നിങ്ങൾ നോട്ട് ചെയ്ത് കൊള്ളുക, ആ വ്യക്തിയോട് പോസിറ്റീവ് പറഞ്ഞു കൊടുക്കുക, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. കാരണം ആ വ്യക്തിയുടെ സ്വഭാവം അല്പം ചേഞ്ചായി വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സിനോട് അറിയിക്കും. ഓക്കെ, ഓൾറെഡി ചേഞ്ച് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. അവരോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് ചില ദോഷഫലങ്ങളൊക്കെ അവർക്ക് വന്ന് ഭവിച്ചത് കൊണ്ടാണ് അവരുടെ സ്വഭാവം ചേഞ്ച് ആയത്. ഒന്നെങ്കിൽ നിങ്ങൾ എന്താണ് ദോഷഫലം എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചേഞ്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക, അതേപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ ആ വ്യക്തിയുടെ പേരും മുഖമൊക്കെ മനസ്സിൽ ഓർത്ത് മെഡിറ്റേഷൻ ചെയ്യുക. സെയിം അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും മെഡിറ്റേഷൻ ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ ദോഷഫലം മാറുന്നതനുസരിച്ച് ആ വ്യക്തി നല്ല സ്വഭാവം വരികയും ആ വ്യക്തി നിങ്ങളെ വീണ്ടും കോൺടാക്ട് ചെയ്യുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ആ വ്യക്തി കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മാറാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അത് ആ ദോഷഫലം ഉള്ളത് കൊണ്ടാണ് ഇത്രയും ആ ബുദ്ധിമുട്ട് ആ വ്യക്തിക്ക് ഉണ്ടായത്. കാരണം ആ വ്യക്തി അങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ട് നിൽക്കേണ്ട വ്യക്തിയല്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് യൂണിവേഴ്സ് വീണ്ടും അറിയിക്കുന്നത് അവരുടെ ദോഷം എന്താണെന്നുള്ളത് അറിഞ്ഞെടുക്കുക. അങ്ങനെ സാമ്പത്തിക പ്രശ്നത്തിന് നടുവിൽ ആ വ്യക്തി നിൽക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്കൊക്കെ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ടുള്ള പഴയ കാര്യങ്ങളൊക്കെ വ്യക്തി ഒന്ന് ഓർമ്മയെ കൊണ്ടുവരും. ഞാൻ പണ്ട് എന്റെ പേഴ്സണുമായിട്ട് ഇങ്ങനെയായിരുന്നു, ഇങ്ങനെയൊക്കെ നമ്മൾ സംസാരിച്ചു, ഇങ്ങനെയൊക്കെ നമ്മൾ ജീവിച്ചു, ഇതൊക്കെ ആ വ്യക്തി ഓർക്കുന്നുണ്ടെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുകയാണ്. അപ്പോൾ ആ വ്യക്തി ആ വ്യക്തിയുടെ മനസ്സുകൊണ്ട് നിങ്ങളോട് പറയുവാൻ അല്ലെങ്കിൽ ചിന്തിക്കുവാൻ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. I long for your kiss. Okay, I long for your kiss എന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ആ വ്യക്തി ആ വ്യക്തിയുടെ മനസ്സുകൊണ്ട് നിങ്ങളോട് ചോദിക്കുന്നത്, ആഗ്രഹിക്കുന്നത് ഇതാണ്. അതായത് നിങ്ങളുടെ ഒരു ചുംബനത്തിനായി ആ വ്യക്തി ഇപ്പോൾ കൊതിക്കുന്നുണ്ടെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുമായിട്ട് ഇപ്പം മാറി നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ആ വ്യക്തി വീണ്ടും നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ആ വ്യക്തിയുടെ ദോഷഫലങ്ങളുള്ളതുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു വേർപാട് വന്നെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിഷമിക്കുന്നത് വേണ്ട. ഇപ്പോഴും ആ വ്യക്തി ആ വ്യക്തിയുടെ മനസ്സുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്, ഈ പറഞ്ഞ പോലെ തന്നെ. ഓക്കെ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോഴീ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.